നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാഹുൽ ഗാന്ധിയെ വിമർശിക്കുകയും കളിയാക്കുകയും ചെയ്യുന്ന ബി ജെ പി പ്രവർത്തകർ അല്ലെങ്കിൽ ബി ജെ പിയുടെ നേതാക്കൾ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ മുന്നേറ്റത്തെ ഭയക്കുന്നു? രണ്ടാം ഭാരത് ജോഡോ യാത്ര അഥവാ ഭാരത് ന്യായ് യാത്ര അത് കൃത്യമായി മണിപ്പൂരിൽ നിന്നും കിലോമീറ്ററുകൾ കടന്ന് അസാമിലേക്ക് കയറുമ്പോൾ എന്തുകൊണ്ട് അതിനെ തടയാൻ വേണ്ടി മുഖ്യമന്ത്രിയായ ഹിമന്ത ബിശ്വ ശർമ്മ ഓർഡർ ഇടുന്നു? അതൊക്കെ തന്നെയാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. ഭാരത് ന്യായ് യാത്രയുടെ കോർഡിനേറ്ററായ ബൈജുവിനെയും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ജോർഹാത്ത് ടൗണിൽ നടന്ന വലിയ രീതിയിലുള്ള ജനാവലിയുമൊക്കെ തടയാൻ വേണ്ടി അവിടെ ബി ജെ പിയുടെ നേതൃത്വം വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയത് എന്നുള്ളത് വ്യക്തമാണ്. ബി ജെ പി കൃത്യമായി തന്നെ പോലീസിനെ ദുരുപയോഗം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കൃത്യമായി കാണാൻ കഴിഞ്ഞത്. അസാമിൽ ലാഖിപൂറിൽ രാഹുൽ ഗാന്ധി ജനസദസ്സിനെ അഭിസംബോധന ചെയ്ത് ഒരു കാര്യം പറഞ്ഞു. അസാം ഭരിക്കുന്നത് അസാമിലെ തന്നെ ഒരു പുത്രനായിരിക്കും. ഇന്ത്യ കണ്ട ഏറ്റവും അഴിമതി നിറഞ്ഞ മുഖ്യമന്ത്രിയാണ് ഹിമന്ത് ബിശ്വാ ശർമ്മ. ഈ ഹിമന്ത് ബിശ്വാ ശർമ്മയെ അധികാരത്തിൽ നിന്നും തൂത്തെറിയേണ്ടത് നിങ്ങൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ മുഖ്യ പ്രസംഗം. മാത്രമല്ല, ഡൽഹിയിൽ ഒരു സർക്കാർ മതി, ഒരു ഭാഷ മതി എന്ന രീതിയിലുള്ള പ്രധാനമന്ത്രി മോദിയുടെ പ്രഖ്യാപനത്തെ നഖശികാന്തം എല്ലാ മനുഷ്യരും എതിർക്കുകയാണ്. അസാമിൽ ഒരു ഗവൺമെൻറ് ഉണ്ടാകുമ്പോൾ ആ ഗവൺമെൻറ് അസാം ജനതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരിക്കും. അവർ അസാമീസ് ഭാഷയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നവരായിരിക്കും. അല്ലാതെ ഒരു ഭാഷ, ഒരു തലസ്ഥാനം, ഒരു ഭരണാധികാരി എന്ന രീതിയിലേക്കല്ല. തലസ്ഥാനം ഡൽഹി തന്നെയായിരിക്കണം, പക്ഷേ ഭരണാധികാരിയും ഭാഷയും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് വരട്ടാൻ വരണ്ട എന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി കൃത്യമായി കേന്ദ്രത്തിനോട് പറഞ്ഞിരിക്കുന്നത്. ഭാരത് ജോഡോ യാത്ര അതിൻ്റെ രണ്ടാം ഘട്ടത്തിൽ ആറായിരത്തി ഇരുന്നൂറിലധികം കിലോമീറ്ററാണ് കൃത്യമായി ഉള്ളത്. അത് മണിപ്പൂരിൽ നിന്ന് തുടങ്ങി മുംബൈ വരെ അവസാനിക്കുന്ന രീതിയിലാണ് ഭാരത് ന്യായ് യാത്ര തുടങ്ങിയിരിക്കുന്നത്. എൺപത്തഞ്ച് ജില്ലകളിലൂടെ കടന്നു പോകുന്ന ഈ യാത്ര ചരിത്രത്തിൻ്റെ താളുകളിൽ രേഖപ്പെടുത്തുമെന്നുള്ളതിൽ സംശയമില്ല. ഭാരത് ന്യായ് യാത്ര അസാമിലൂടെ ഓരോ പ്രദേശങ്ങളിലൂടെയും പ്രത്യേകിച്ചും പതിനാല് ജില്ലകളിലൂടെ കടന്നു പോകുമ്പോൾ ആ ന്യായ് യാത്രയെ ജനലക്ഷങ്ങൾ അംഗീകരിക്കുകയും അഭിവാദ്യം അർപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കണ്ട് ഹാലിളകുന്നവർക്ക്, വല്ലാതെ പൊറുതിമുട്ടുന്നവർക്ക് കൃത്യമായ മറുപടി തന്നെയാണ് രാഹുൽ ഗാന്ധി കൊടുത്തിരിക്കുന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നു, തിരിച്ചു വരാൻ അസാമിൽ കോൺഗ്രസിന് കഴിയും, അസാധ്യമായതൊന്നുമില്ല. അവിടെ കോൺഗ്രസ് തന്നെയായിരുന്നു മുൻപ് ഭരിച്ചത്. ഇടക്കാലത്ത് ജനങ്ങൾക്ക് വലിയ രീതിയിൽ മാറ്റം വന്നു. പക്ഷേ ആ മാറ്റം എന്ന് പറയുന്നത് ഇപ്പോൾ ജനങ്ങൾ തിരുത്താൻ തയ്യാറായി നിൽക്കുകയാണ്. തീർച്ചയായും ഹിമന്ത ബിശ്വ ശർമ്മയുടെ ഈ ഭരണകൂടത്തെ തൂത്തെറിയുക തന്നെ ചെയ്യും എന്നാണ് രാഹുൽ ഗാന്ധി ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കോൺഗ്രസിന്റെ ഗൗരവ് ഗൊഗോയിയെ തന്നെ ആയിരിക്കുമോ പ്രഖ്യാപിക്കുന്നത് എന്നുള്ളത് മാത്രമാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഗൗരവ് ഗൊഗോയ് തന്നെയായിരിക്കും നയിക്കുന്നത്. മുൻ മുഖ്യമന്ത്രിയായ അസാമിന്റെ രണധീരപുത്രനായ തരുൺ ഗൊഗോയുടെ മകനാണ് ഗൗരവ് ഗൊഗോയ്.